رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Do you want to perform Adahi? അതിന് ബ്രാക്കറ്റിൽ അവർ കൊടുത്തത് കാണാം കുർബാനി. കുർബാനി പറഞ്ഞത് എന്താ അറിയോ? അത് ഉദ്ഹിയത്തിൻ്റെ ഉറുദു വേർഡാണ്. കുർബാനി പറഞ്ഞത് ഉദ്ഹിയത്തിൻ്റെ ഉറുദു വേർഡാണ്. ഇന്ത്യയിലുള്ള കേരളമല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയുള്ള മുസ്ലിമീങ്ങൾക്ക് കുർബാനി എന്നത് വാജിബാണ്, അഥവാ ഹനഫി മദ്ഹബിൽ അത് വാജിബാണ്. സൗദി അറേബ്യ ഹംബലി മദ്ഹബ് അനുസരിച്ച് പോകുന്ന അവർക്കും അത് വാജിബാണ് കുർബാനി കൊടുക്കുക എന്നത്, അഥവാ നമ്മുടെ ഭാഷ പറഞ്ഞ ഉദ്ഹിയത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അതിനുള്ള ഹജ്ജിന് വരുന്ന പതിനായിരക്കണക്കിന് ഹനഫി മദ്ഹബുകാരും ഹംബലി മദ്ഹബുകാരൊക്കെ ഉണ്ട്. അവർക്കുള്ള ഒരു സൗകര്യം കൊടുക്കുകയാണ് കുർബാനിക്കുള്ള ഒരു സൗകര്യം. തൊട്ട് താഴെ നോക്കി നിങ്ങൾ ഓപ്റ്റിംഗ് ജൗഫ് മീക്കാത്ത്, ജൗഫ് മീക്കാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്യണോ വേണ്ടേ? എന്നിട്ട് ബ്രാക്കറ്റിൽ എന്താ കൊടുത്തത്? Only for Shia pilgrims. ഈ ഓപ്ഷൻ ആർക്കുള്ളതാണ്? ഷിയാക്കൾക്കുള്ളത്. അപ്പം മാഷാ അള്ളാ സൗദി ഗവൺമെൻറ് ചെയ്തു തരുന്ന വലിയൊരു സേവനമാണ്. ലോകത്തെ എല്ലാ വിഭാഗം ആളുകളും ഇവിടെ വരുന്നുണ്ട്. ഷാഫികൾ വരും, ഹനഫികൾ വരും, ഹംബലികൾ വരും, പിന്നെ മാലിക്കികൾ വരും, ഇതൊന്നുമില്ലാത്ത മദ്ഹബില്ലാത്തവർ വരും, നവീന ആശയക്കാർ വരും. എത്രത്തോളം ഷിയാക്കൾക്ക് വരെ ഹജ്ജ് ചെയ്യാൻ അവസരമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മക്കത്തൊക്കെ നോക്കിയാൽ കാണാം, മേപ്പറയില്ലാത്ത ബസ്, മുകൾ ഭാഗം ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ബസ്. കാരണം എന്താ? അവർക്ക് ഇഹ്റാം ചെയ്താൽ ഒരു വസ്തു മുകളിലുണ്ടാകാൻ പറ്റില്ല, കുട ഉണ്ടാകാൻ പാടില്ല, തുറന്ന സ്ഥലത്ത് നിൽക്കാൻ പറ്റുള്ളൂ. നമുക്ക് തല തട്ടുന്ന രൂപത്തിൽ മറക്കാനാ പാടില്ല. അപ്പം ഇതൊക്കെ വിവിധ ഹാജിമാർക്ക് വേണ്ടിയുള്ള ഓപ്ഷനുകളാണ്. അപ്പോൾ ഒരാൾക്ക് കുർബാനി കൊടുക്കൽ നിർബന്ധം എങ്കിലേ അവന് പെരുന്നാൾ ശരിയാവുള്ളൂ. അപ്പോൾ അതിനുള്ള ഓപ്ഷൻ സൗദി ഗവൺമെൻറ് ചെയ്തു കൊടുത്തു. കുർബാനി എന്ന പദം അതിനുള്ളത് നിങ്ങൾ വെറുതെ ട്രാൻസ്ലേഷൻ നോക്കിയാൽ മതി. ഉദ്ഹിയത്ത് എന്നതിനുള്ളതാണ് കുർബാനി, അല്ലെ ബലിമൃഗം. ഫിദിയ എന്ന് പറയുന്നത് അതല്ലല്ലോ. ഫിദിയ എന്ന് പറഞ്ഞാൽ എന്താ? ഹജ്ജിലൊരു ന്യൂനത സംഭവിച്ചാൽ അത് പരിഹരിക്കാനുള്ള വഴിയാണ് പ്രായശ്ചിത്തം എന്ന് നമ്മളതിന് പറയും. അപ്പോൾ ആ പ്രായശ്ചിത്തം എന്ന് പറയുന്ന സാധനം കുർബാനിയല്ല. എന്നാൽ കുർബാനിയെ പോലുള്ള നിബന്ധനകളൊക്കെ അതിന് ബാധകമാണ്. ആട് ഇത്ര വയസ്സിൻ്റെതാവണം, ഇന്നതാവണം എന്നൊക്കെ അതിന് ബാധകമാണ്. ആ ഫിദിയ എന്ന് പറയുന്നത് എപ്പോഴേ ഉള്ളൂ? അതിങ്ങനെ മുൻകൂട്ടി ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ. ഹാജിമാർ ഇഫ്രാദായിട്ടാണ് ഹജ്ജിന് ചെയ്തത്. അവർ ടിക്ക് ചെയ്തിട്ട് അവർ ആ പൈസ പോയില്ലേ? കാരണം ഇഫ്രാദ് ഹജ്ജ് ചെയ്യുന്നവർക്ക് ഫിദിയ തന്നെ ഇല്ല, അവർക്ക് ഫിദിയ തന്നെ കൊടുക്കേണ്ടതില്ല. അപ്പം അങ്ങനെ മുൻകൂട്ടി അറിയാൻ കഴിയാത്തൊരു കാര്യത്തിന് ഫിദിയ നേരത്തെ കൂട്ടി ടിക്ക് ചെയ്ത് പൈസ വാങ്ങുക എന്ന് പറയുന്നത് അത് എന്തല്ല, സൗദി ഗവൺമെൻറ്റോ മറ്റോ ചെയ്യുന്ന ഒരു തൊഴിലല്ല. അവരൊക്കെ നല്ല നല്ല എല്ലാം ശ്രദ്ധിച്ച് ചെയ്യുന്നവരാണ്. അപ്പം പിന്നെ ഇതെന്തിനാണ് ഫിദിയ നിർബന്ധമാകുന്നതിന് മുന്നേ ഇത് ടിക്ക് ചെയ്യുന്നതിന്? ആർക്കെങ്കിലും ഉദിയത്ത് കൊടുക്കാൻ പോതിൻ്റെ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ നല്ല കാര്യം ഹറമിൽ ഉളുഹിയ്യത്ത് കൊടുക്കാന്നത് വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. നമ്മളെ മതേബിൽ ശരിയാവാനും പ്രയാസമുണ്ട്, എന്നാലും അത് നമുക്ക് എന്ത് ചെയ്യാം, അംഗീകരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെന്തല്ല, ഹജ്ജിൽ വരുന്ന ന്യൂനത പരിഹരിക്കാനുള്ള ഫിദിയ അല്ല. ഫിദിയ ആവണമെങ്കിൽ എന്ത് വേണം? അതിന് നിയ്യത്ത് വേണം, അതിന് മക്കത്തറക്കണം, മക്കത്തുള്ള മിസ്കീന്മാർക്ക് കൊടുക്കണം. ഇതൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഫോമിനെ നമ്മൾ കുറ്റപ്പെടുത്തണ്ട, നമ്മൾ മനസ്സിലാക്കി കൊടുത്താണ് താരാറുള്ളത്. ടെക്നിക്കൽ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഹജ്ജ് വളണ്ടിയർമാരിൽ നിന്നും അതുപോലെ ഗവൺമെൻറ് പ്രതിനിധികളിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കാവൂ. അല്ലാതെ ഹജ്ജിൻ്റെ മസ്അല അവരിൽ നിന്ന് പഠി